മാർത്താണ്ഡവർമ്മ മഹാരാജാവും സ്വാതി തിരുനാൾ മഹാരാജാവും തമ്മിലുള്ള സ്വഭാവ വ്യത്യാസം പണ്ട് തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ നിന്ന് മിത്രാനന്തപുരം ക്ഷേത്രത്തിലേക്കുള്ള വഴിയുടെ രണ്ടു വശങ്ങളിലും നമ്പൂതിരിമാരുടെ മഠങ്ങൾ ഉണ്ടായിരുന്നു ആ മഠങ്ങളിൽ ഓണംതുരുത്ത് കുമാരനെല്ലൂർ കിടങ്ങൂർ കാടമുറി മുതലായ ഗ്രാമങ്ങളിൽ നിന്ന് തിരുവനന്തപുരത്ത് മണ്ഡപത്തിൽ ജപം ഈശ്വരസേവ പള്ളിത്തേവാരം മുതലായവ നടത്തുന്നതിനായി ചെന്ന് താമസിക്കുന്ന നമ്പൂതിരിമാരാണ് താമസിച്ചിരുന്നത് അവർ രണ്ടു വശത്തുമുള്ള മഠങ്ങളിൽ ഇരുന്ന് വെറ്റില മുറുക്കിയാൽ വഴിയിലേക്കാണ് തുപ്പുക പതിവ് അതുകൊണ്ട് മിത്രാനന്ദപുരം ക്ഷേത്രത്തിൽ ദർശനത്തിനായും മറ്റും പോകുന്നവർക്ക് അതിലെ ശുദ്ധമായിട്ട് നടക്കാൻ പ്രയാസമായി തീർന്നു ആ പ്രയാസം കോവിലിൽ കോവിലിരുന്നള്ളത്ത സമയത്ത് മഹാരാജാക്കന്മാർക്കും ഉണ്ടാകാതെ ഇരുന്നില്ല എങ്കിലും നമ്പൂതിരിമാരെ കുറിച്ചുള്ള ഭക്തിയാദര ബഹുമാനങ്ങൾ നിമിത്തം ആരുമൊന്നും പറയാറുമില്ല കൊല്ലവർഷം ആയിരത്തി മുപ്പത്തി ആറാം ആണ്ട് നാടുനീങ്ങിയ മാർത്താനോർമ്മ മഹാരാജാവ് തിരുമനിച്ചുകൊണ്ട് ഇളങ്കൂറായിരിക്കുന്ന കാലത്ത് ഒരു ദിവസം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എഴുന്നള്ളി ദർശനം കഴിച്ചതിന്റെ ശേഷം മിത്രാനന്ദപുരത്തേക്കായി എഴുന്നള്ളി മേൽപ്പറഞ്ഞ വഴിയുടെ സമീപം എത്താറായപ്പോൾ വഴിയിലെല്ലാം തുപ്പൽ നിറഞ്ഞിരിക്കുന്നതിനാൽ അതിലേ പോകാൻ നിവൃത്തിയില്ലാതെ അവിടെ എഴുന്നള്ളി നിന്നുകൊണ്ട് അടിച്ചു കളിക്കാരെ വരുത്തി ആ വഴിയെല്ലാം വെടുപ്പാക്കി അടിച്ചു തളിപ്പിക്കുകയും മേലാൽ ഇവിടെ ആരും തുപ്പാതിരിക്കുന്നതിനു വേണ്ടി ആ വഴിയുടെ ഇരുപാർശങ്ങളിലും നിറച്ചു തുളസി നടുവിക്കുകയും തുളസിക്ക് ദിവസം തോറും വെള്ളമൊഴിച്ചും മറ്റും അതിനെ രക്ഷിക്കുന്നതിന് പ്രത്യേകം ഒരു ശമ്പളക്കാരനെ കൽപ്പിച്ചു നിയമിക്കുകയും ചെയ്തിട്ട് കോവിലെഴുന്നള്ളത്തു കഴിഞ്ഞ് കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളുകയും ചെയ്തു കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അന്ന് നാടുവാണിരുന്ന അതായത് ആയിരത്തിഇരുപത്തിരണ്ടാം ആണ്ട് നാട് നീങ്ങിയ സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവ് തിരുമനസിലെ കോവിൽ എഴുന്നള്ളത്തായി അവിടുന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം കഴിച്ചു മിത്രാനന്ദപുരം ക്ഷേത്രത്തിൽ ദർശനത്തിനായി എഴുന്നള്ളി മേൽപ്പറഞ്ഞ വഴിയുടെ അടുക്കലായപ്പോൾ അവിടെ നിറച്ചു തുളസി നട്ടിരിക്കുന്നതായും അതിന്മേലെല്ലാം തുപ്പിയിരിക്കുന്നതായും കണ്ടിട്ട് ഇവിടെയൊക്കെ തുളസി നട്ടതാരാണ് എന്ന് കൽപ്പിച്ച് ചോദിക്കുകയും ആരും തുപ്പാതിരിക്കാനായിട്ട് ഇളയ തമ്പുരാൻ തിരുമനസുകൊണ്ട് കൽപ്പിച്ച് നടിയിച്ചതാണ് എന്ന് എഴുന്നള്ളത്തോടുകൂടെ ഉണ്ടായിരുന്നവരറിയിക്കുകയും ചെയ്തു അത് കേട്ടിട്ട് മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് അപ്പൻ തിരുവിതാംകൂർ മഹാരാജ കുടുംബത്തിൽ പ്രായം കൂടിയവർ പ്രായം കുറഞ്ഞവരെ വാത്സല്യ സൂചകമായി അപ്പൻ എന്നാണ് പറയുക പദവ് അപ്പൻ ഇത്ര ശുദ്ധഗതി ഉണ്ടല്ലോ ഇക്കാലത്തുള്ളവരോട് ഈ വിധിയൊന്നും പറ്റുകയില്ല ഇത് കലിയുഗമാണ് ഇപ്പോഴുള്ള ബ്രാഹ്മണർക്ക് തുളസിയന്മേൽ തുപ്പരുതെന്നും മറ്റുമുള്ള വിചാരം ചുരുക്കമാണ് ഇതാ ഇതിന്മേലൊക്കെ നിറച്ചു തുപ്പിയിരിക്കുന്നത് കണ്ടില്ലേ ആട്ടേ ഇതിന് ഞാനൊരു കൗശലം പ്രയോഗിച്ചു നോക്കാം എന്ന് കേൾപ്പിച്ചിട്ട് ആ തുളസിയെല്ലാം അവിടെ നിന്ന് പറിപ്പിച്ചു മാറ്റിക്കുകയും ഒരു കയ്യാമം വരുത്തി അവിടെ കൽപ്പിച്ച് സ്ഥാപിക്കുകയും ചെയ്തു അന്ന് മുതൽ ആരെങ്കിലും ഈ വഴിയിലേക്ക് തുപ്പിയാൽ അവരെ പിടിച്ച് ഈ ആമത്തിൽ ഇട്ടേക്കണം എന്ന് കൽപ്പിച്ച് ചട്ടം കെട്ടി അവിടെ ഒരു ശിപായിയെ നിയമിക്കുകയും ചെയ്തു അന്നു മുതൽ ആ വഴിയിലേക്ക് ആരും തുപ്പാതയുമായി ജ്യേഷ്ഠാനുജന്മാരായിരുന്ന ആ മഹാരാജാക്കന്മാരുടെ സ്വഭാവ വ്യത്യാസം ഇതിൽ നിന്നും മനസ്സിലാക്കാം